യു എ ഇയിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ സ്കൂളുകൾക്ക് പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കാനൊരുങ്ങി പോലീസ് സേന. അക്കാദമിക് വർഷത്തിന്റെ ആദ്യ ദിനമായ തിങ്കളാഴ്ച അപകടരഹിത ദിനം ആചരിക്കുന്നതടക്കം വിവിധ പദ്ധതികൾ നടപ്പാക്കാനുള്ള ഒരുക്കങ്ങൾ പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനായി സ്കൂൾ സോണുകളിൽ പട്രോളിംഗും നിരീക്ഷണവും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അബുദാബിയിൽ ആറായിരത്തി പത്ത് സ്കൂൾ ബസ്സുകളിലായി ഒന്നേ ദശാംശം എട്ട് ഒന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് സ്കൂളിലേക്ക് യാത്ര ചെയ്യുക. എമിറേറ്റ്സ് ട്രാൻസ്പോർട്ട് മാത്രമായി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് ഡ്രൈവർമാരെയും അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് ബസ് സൂപ്പർവൈസർമാരെയും നിയമിച്ചിട്ടുണ്ട്. ഗതാഗതം നിയന്ത്രിക്കുന്നതിനും സ്കൂൾ ബസ്സുകളുടെ സഞ്ചാരം സുഗമമാക്കുന്നതിന്റെയും ഭാഗമായി പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ഹാപ്പിനെസ് പെട്രോൾ, ചൈൽഡ് പെട്രോൾ തുടങ്ങിയവയും ഈ ക്യാമ്പയിന്റെ ഭാഗമാവും. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ സ്കൂൾ സോണുകളിൽ ഡ്രൈവർമാർ വാഹനങ്ങളുടെ വേഗം നിയന്ത്രിക്കണമെന്നും കാൽനട ക്രോസിംഗുകളിൽ വാഹനങ്ങൾ നിർത്താൻ ശ്രദ്ധിക്കണമെന്നും സമൂഹ മാധ്യമ ക്യാമ്പയിനിലൂടെ ദുബായ് പോലീസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാക്ക് ടു സ്കൂൾ സീസണിനെ സ്വാഗതം ചെയ്യുന്നതിനുള്ള സുരക്ഷാ പദ്ധതിയും പൂർത്തിയാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സ്കൂളുകൾക്ക് സമീപം വേഗം കുറയ്ക്കുകയും പത്ത് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ വാഹനങ്ങളുടെ പിൻസീറ്റിൽ ഇരിക്കുകയും സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുകയും ചെയ്യണം. പുതിയ അധ്യയന വർഷത്തിനായുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി സമഗ്രമായ സുരക്ഷയും ട്രാഫിക് പ്ലാനുകളും തയ്യാറാക്കിയിട്ടുണ്ട്.